ലൈഫ് ഭവന പദ്ധതിയിൽ അട്ടിമറി. പഴയന്നൂർ പഞ്ചായത്തിലെ 7-ാം വാർഡിൽ ഉൾപ്പെട്ട ശ്രീജയുടെ കുടുംബത്തിനാണ് ലൈഫ് പദ്ധതിയിൽ വീട് അനുവദിക്കാത്തത്. പൊറ്റ കോളനിയിലെ ഭൂരിഭാഗം ഗുണഭോക്താക്കൾക്കും വീട് ലഭിച്ചെങ്കിലും ശ്രീജയ്ക്ക് മാത്രമാണ് ലഭിക്കാത്തത്. അപേക്ഷ സമർപ്പിക്കുന്നുണ്ടെങ്കിലും പരിഗണനയ്ക്ക് വരുമ്പോൾ അപേക്ഷ കാണാതാവുകയാണെന്ന് വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. രാഷ്ട്രീയ ഇടപെടലാണ് വീട് ലഭിക്കാത്തതിന് കാരണമെന്നാണ് ഇവർ കരുതുന്നതും. ശ്രീജയ്ക്ക് ഏതെങ്കിലും സന്നദ്ധ സംഘടനകളോ സ്വകാര്യ സംരംഭകരോ വീട് നിർമ്മിച്ച് നൽകണം. എങ്കിൽ മാത്രമേ രോഗാവസ്ഥയിലായ ശ്രീജയ്ക്കും മകൾക്കും വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യം ആവുകയുള്ളൂ. ഇപ്പം എന്താ നിങ്ങൾ ഒരു പദ്ധതിയിലും ഇവർ ഉൾപ്പെടുത്തിയിട്ടില്ല? ഒരു
ഇല്ല, ഉൾപ്പെടുത്തിയില്ല.
അപ്പം എന്താ അപേക്ഷ കൊടുക്കാതെയാണോ?
ഞങ്ങൾ അപേക്ഷ കുറേ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് സാറ് വന്ന് ഇവിടെ ഫോട്ടോ എടുത്തിട്ട് പോയി. ഇനി എത്ര ഞങ്ങളിത് കൊടുക്കുക, കൊടുക്കും കൊടുക്കും പറയും, ഒരു ആയിട്ടില്ല ആയിട്ടില്ല എന്നുള്ളത്. പിന്നെ ഞങ്ങളെന്താ ചെയ്യുന്നത്? ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ബ്ലോക്കിൽ അവിടെ ഇവിടെയൊക്കെ പോയി അന്വേഷിച്ചതാണ്, പഞ്ചായത്തിൽ പോയി അന്വേഷിച്ചതാണ്. പിന്നെ നമുക്ക് ഇത് കൊടുക്കാനല്ലേ പറ്റുള്ളൂ. ഇത് അവിടെ പഞ്ചായത്ത് പോയി അന്വേഷിച്ചപ്പോൾ എന്താ പറഞ്ഞിട്ടറിയോ, അവർ ചോദിക്കണത് നിങ്ങൾ ചെറുപ്പമാണോ അങ്ങനെ എങ്ങനെയൊക്കെയാണ് അത് അവിടെയുള്ള ആൾക്കാർ കളിയൊക്കെയാണ്. ഞാൻ പിന്നെ അതിന് പോക്കില്ല.
ആര് ചെറുപ്പമാണെന്ന്?
ഞാൻ ഇപ്പോൾ വീട്ടിൽ അച്ഛൻ മരിച്ച എത്ര വർഷമായി അതൊക്കെയാണ് അവർ അന്വേഷിക്കുന്നത്. അച്ഛൻ മരിച്ചിട്ട് 10 27 28 വർഷങ്ങളായി. അതൊക്കെയാണ് അവർ അന്വേഷിക്കുന്നത്. അപ്പം നമ്മൾ പിന്നെ ഇപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടെന്താ, അച്ഛൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവരുടെ കാര്യം പറയുക, അത് ചോദിക്കുക, പിന്നെ അത് തള്ളിക്കളയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. നമുക്ക് എഴുതി കൊടുക്കാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പോയി. പോയിട്ട് ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടേയും പറഞ്ഞു, ചേച്ചി ഞാൻ വിചാരിച്ച ഒരു കാര്യമില്ല, അവിടെ നടക്കണില്ല, ഇനി ചേച്ചി എന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്നതാണ് ഇപ്പോൾ അവനും പറയുന്നത്.
ശ്രീജ എന്താ പറയണപ്പോൾ?
കയറി കിടക്കാനൊരു വീട് വേണം. പിന്നെ എനിക്കെൻ്റെ മോളുള്ളത് 10-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പനി വന്നിട്ട് അധികം ദിവസമായിട്ട്, അപ്പം അതാണ് ഇങ്ങനെ. ഒരാഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ഇപ്പോൾ ഇത്തിരി റിക്കവറി വരുന്നുണ്ട്. ഇപ്പോൾ കുറേശ്ശെ നടക്കാനും ഇതിനൊക്കെ തുടങ്ങി. എന്നാലും എനിക്ക് മോളുള്ളതല്ലേ.
ഇപ്പം ഈ മഴയ്ക്ക് മുമ്പെങ്കിലും ഒരു വീട് ശരിയാക്കണം. ഇതിപ്പോൾ കുറേ കാലമായല്ലോ അല്ലേ?
വർഷങ്ങൾ 4 5 വർഷമായി.
5 കഴിഞ്ഞു, ആറാം വർഷം. അന്നും ആസ്പത്രിയിൽ വന്നിട്ട് ഇപ്പം ഇതിങ്ങനെ വീണത്. അപ്പോൾ ശ്രീജ ഹോസ്പിറ്റലാണ്.